Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്ന് കുറച്ച് ഡിപ്രസ് ആയിട്ടിരിക്കുന്നതായിട്ടാണ്. അതായത് ഇവർ ആഗ്രഹിച്ച പോലെ ഇവരുടെ ജീവിതത്തിൽ ഒന്നും തന്നെ നടക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് പലതും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, നിങ്ങളെ മാരേജ് ചെയ്യണം, ഇതെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവർ വിചാരിക്കുന്ന രീതിയിലൊന്നും നടക്കുന്നില്ല. അത് കാരണം വളരെയധികം വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ആലോചിച്ച് വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങൾ രണ്ടുപേരും സിംഗിളാണ് എങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തോ വലിയൊരു ആക്ഷൻ അല്ല എങ്കിൽ എന്തോ ഒരു ഡിസിഷൻ ഇന്നത്തെ ദിവസം ഇവർ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിങ്ങൾ, പക്ഷേ ഇപ്പോൾ സെപ്പറേഷനാണ് എങ്കിൽ അങ്ങനെയെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മാരേജായിട്ട് നിങ്ങളിപ്പോൾ സെപ്പറേഷനാണ്, ഡിവോഴ്സിന്റെ കേസ് വല്ലതും നടക്കുന്നതാണോ നിങ്ങൾ തമ്മിൽ. എന്തായാലും ഇവിടെ സിംഗിളാണെങ്കിലും മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഒരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർ എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും അതിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ കംപ്ലീഷനിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്താണ് കംപ്ലീഷനിലേക്ക് പോകുന്നത് എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. അതായത് അവരുടെ ആ തീരുമാനത്തിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ ദിവസം ഇവർ ഭയങ്കര ദുഃഖത്തിലാണ് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്ന് നിങ്ങളുടെ പേഴ്സണ് രണ്ട് സിറ്റുവേഷനിൽ ഒരു സിറ്റുവേഷന് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരാരെയാണോ കണ്ണുമടച്ച് വിശ്വസിച്ചത് അവർ ഇവരെ ചതിക്കുകയായിരുന്നു എന്നും, ആരെയാണോ ഇവർ ഇഗ്നോർ ചെയ്തത് അവരായിരുന്നു ഇവരെ നല്ല വൃത്തിയെ സ്നേഹിക്കുന്ന ആൾക്കാരെന്ന് ഇവർക്ക് മനസ്സിലാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ അവർക്ക് വേണ്ടിയായിരിക്കും ഇന്നത്തെ ദിവസം ഇവർ തീരുമാനം എടുക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ഇവിടെ നിങ്ങളുടെ ഫോട്ടോ നോക്കുക, നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുക, വീഡിയോ നോക്കുക, നിങ്ങളുടെ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുക, നിങ്ങളുടെ പുതിയ അപ്ഡേറ്റ്സ് എന്താണെന്ന് നോക്കുക, അതായത് നിങ്ങളുടെ പോസ്റ്റോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസോ അതൊക്കെ നോക്കുക. അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് ഓരോ ദിവസം നിങ്ങളുടെ പേഴ്സൺ. കൂടാതെ ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ഫാമിലിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സന്റെ എന്തോ ഒരു സാധനം ഇന്നത്തെ ദിവസം ആരോ മോഷ്ടിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ഇന്നത്തെ ദിവസം മിസ്സാവുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.